The ജേർണലിസ്റ്റിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകൾ ഒന്നൊന്നായി നടപ്പാക്കുന്നതിൽ വിജയിക്കുകയാണ് ബി ജെ പി. ഇങ്ങനെയാണ് ബി ജെ പിയുടെ പോക്ക് എങ്കിൽ ഒരു സംശയവും വേണ്ട, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ രാജ്യം ഭരിക്കും. മോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകും. പ്രതിപക്ഷം എന്നൊന്ന് ഇനി കാണാൻ പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല. പതിനേഴ് സംസ്ഥാനങ്ങളിലാണ് ബി ജെ പിക്ക് ഇപ്പോൾ സംസ്ഥാന ഭരണമുള്ളത്. ഈ പതിനേഴ് സംസ്ഥാനങ്ങളിലും തങ്ങളുടെ അജണ്ടകൾ അതിവേഗം നടപ്പാക്കി പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ പ്രഖ്യാപിത അജണ്ട, അല്ലെങ്കിൽ അവർ അവരതാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നടപ്പാക്കുമെന്ന്. അതായത് ഒന്നോ രണ്ടോ മാസമേ ഉള്ളൂ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്, അതിനുള്ളിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് പറയുമ്പോൾ അതിനുവേണ്ട അണിയറ പ്രവർത്തനങ്ങളെല്ലാം സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി എന്ന് വ്യക്തമാവുകയാണ്. ആദ്യം രണ്ടായിരത്തി പത്തൊൻപതിലാണ് പൗരത്വ ഭേദഗതി നിയമം അവതരിപ്പിക്കപ്പെടുന്നത്. അതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധം ഈ രാജ്യത്തുണ്ടായി. രാഷ്ട്രപതി ഒപ്പുവെച്ചുവെങ്കിലും പാർലമെന്റിൽ നിയമം പാസായി എങ്കിലും അത് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് രണ്ടായിരത്തി പത്തൊൻപതിൽ കഴിഞ്ഞിരുന്നില്ല. അതിനുള്ള കാരണം രാജ്യവ്യാപകമായി കത്തിക്കയറിയ സമരങ്ങളായിരുന്നു. ബി ജെ പിയുടെ സഖ്യകക്ഷികൾ പോലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ, ആസാമിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധം ബി ജെ പിക്കെതിരെ ഉയർത്തിയിരുന്നു. രാജ്യത്ത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഈ പ്രതിഷേധത്തിൽ അണിചേർന്നു. പ്രതിപക്ഷ സംഘടനകളൊക്കെയും പ്രതിപക്ഷ പാർട്ടികളൊക്കെയും കേന്ദ്ര സർക്കാരിനെതിരെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വിജയിച്ചു. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അന്ന് താൽക്കാലികമായി ഇത് നടപ്പാക്കേണ്ടതില്ല ഇപ്പോൾ എന്ന് കേന്ദ്രം തീരുമാനിച്ചത്. പക്ഷേ ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിന് വേണ്ട എല്ലാ അജണ്ടകളും അല്ലെങ്കിൽ എല്ലാ നടപടിക്രമങ്ങളും കേന്ദ്രം പൂർത്തിയാക്കുകയും ഏറ്റവും ഒടുവിൽ ഇതിനുവേണ്ടിയുള്ള പോർട്ടൽ വരെ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇത് നടപ്പാക്കാനുള്ള എല്ലാ അണിയറ പ്രവർത്തനങ്ങളും കഴിഞ്ഞ നാല് വർഷത്തിനിടെ ബി ജെ പി നടത്തുകയായിരുന്നു, കേന്ദ്ര സർക്കാർ നടത്തുകയായിരുന്നു എന്ന് വ്യക്തമാണ്. ഇനി എത്രയും വേഗം ഈ നിയമം നടപ്പാക്കുക എന്നൊരു കടമ്പ മാത്രമേ ബി ജെ പിക്ക് മുന്നിലുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യം കണ്ടതുപോലുള്ളൊരു പ്രതിഷേധം ഇത്തവണ കാണാനുള്ള സമയം പോലും ഉണ്ടാകില്ല. അതിനു മുമ്പ് ബി ജെ പി അത് നടപ്പാക്കുമെന്ന് വ്യക്തമാവുകയാണ്. അതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന പ്രസ്താവനയായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്രം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം ഇറക്കും. ഇക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. പൗരത്വ ഭേദഗതി നിയമം ഉടൻ നടപ്പാക്കാൻ പോവുകയാണ്. കോൺഗ്രസിന്റെ വാഗ്ദാനമായിരുന്നു പൗരത്വ ഭേദഗതി നിയമം. പക്ഷേ അവര് ഇപ്പോൾ അതേക്കുറിച്ച് മിണ്ടുന്നില്ല. ആരുടെയും പൗരത്വം കവരുന്നതല്ല പൗരത്വ ഭേദഗതി നിയമം, മറിച്ച് ദുരിതമനുഭവിക്കുന്നവർക്ക് പൗരത്വം നൽകലാണ് എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് രാജ്യത്തോട് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്നത് പ്രതിഷേധങ്ങളെയോ പ്രതിപക്ഷത്തെയോ ബി ജെ പി ഇപ്പോൾ ഭയക്കുന്നില്ല. ബി ജെ പിയെ സംബന്ധിച്ച് തുടരും, അധികാരം തുടരും എന്നുള്ളത് അവർ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് തന്നെയാണ് ഇനി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയമെന്നും മോദി തന്നെയാണ് പ്രധാനമന്ത്രിയെന്നും പ്രതിപക്ഷം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്നും ഇനി എതിർത്ത് നിൽക്കുന്നവരെ വരുതിയിലാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നുമൊക്കെ ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസമുള്ള കാലഘട്ടമാണിത്. അല്ലെങ്കിൽ ആത്മവിശ്വാസമുണ്ട് ബി ജെ പിക്ക് എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഈ വാക്കുകളിലൂടെ പ്രകടമാണ്. ഇപ്പൊ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് പറയുന്നുണ്ട് എങ്കിലും ബി ജെ പി ഭരിക്കുന്ന പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഈ നിയമം ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയാൽ തന്നെ ബി ജെ പിക്ക് തങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ചുള്ള വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധിക്കും. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒറ്റ സീറ്റ് കിട്ടിയില്ലെങ്കിലും ഉത്തരേന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ, അതായത് എം പി സീറ്റുകൾ കൂടുതലുള്ള, ലോക്സഭാ മണ്ഡലങ്ങൾ കൂടുതലുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഗുജറാത്തും ഉത്തർപ്രദേശും ഒക്കെ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചാൽ, അതും ഈ അജണ്ടകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് ഉറപ്പിച്ച് ഹൈന്ദവ വോട്ട് ബാങ്ക് ഏക ഏകോപിപ്പിച്ച് ആ വോട്ട് ഉറപ്പിച്ച് മുന്നോട്ട് പോയാൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള സീറ്റുകൾ ഉത്തരേന്ത്യയിൽ നിന്ന് തന്നെ കിട്ടും. അതുതന്നെയാണ് അവരുടെ അജണ്ട. ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് എന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് നടപ്പാക്കി കഴിഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ഉടൻ നടപ്പാക്കുമെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി മനസ്സിൽ കരുതിയിട്ടുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ ഓരോന്നോരോന്നോരോന്നായി അവർ നടപ്പാക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം എന്നത് ബി ജെ പിയുടെ പ്രഖ്യാപിത അജണ്ടയായിരുന്നു, അല്ലെങ്കിൽ അവരവരുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. അതോടൊപ്പം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഏകീകൃത സിവിൽ കോഡും അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമവും. അതെല്ലാം വഴിയെ വഴിയെ നടപ്പാകുന്നു, അതിവേഗം നടപ്പാകുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി അത് മാറ്റിക്കൊണ്ട് ഹൈന്ദവ വോട്ട് ബാങ്ക് ഏകോപിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ, അല്ലെങ്കിൽ ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്ന വോട്ട് ബാങ്ക് കൃത്യമായി ഉത്തരേന്ത്യയിൽ നേടിയെടുക്കാൻ അവർക്ക് സാധിക്കും എന്നു തന്നെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്.